കൈതാരം മഹിളപ്പടി തിരുവോണം റെസിഡൻസ് അസോസിയേഷന്റെ എട്ടാം വാർഷികവും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷവും പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എസ്. സനീഷ് ഉദ്ഘാടനം ചെയ്തു. കൈതാരം മഹിളപ്പടി തിരുവോണം റെസിഡൻസ് അസോസിയേഷന്റെ എട്ടാം വാർഷികവും ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും വിവിധ പരിപാടികളോടെ നടന്നു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എസ്. സനീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പ്രദേശത്തിനകത്തെ വീടുകൾ തമ്മിലുള്ള ഐക്യത്തെ ഏറ്റവും പ്രധാനമായി മാറേണ്ടതുണ്ട്. ഒരു കാലത്ത് നമ്മുടെ കുടുംബങ്ങൾ വലിയ കൂട്ടുകുടുംബങ്ങളായിരുന്നെങ്കിൽ ഇന്ന് ആ കുടുംബങ്ങൾ പതുക്കെ പതുക്കെ അണുകുടുംബങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏഴും എട്ടും ഒമ്പതും മക്കളുണ്ടായിരുന്ന വീടിനകത്ത് നിന്ന് ഇന്ന് രണ്ട് മക്കളിലും ഒരു മക്കളിലേക്കും എത്തുന്ന കുടുംബങ്ങളായി മാറുമ്പോൾ, പഴയ കാലങ്ങൾക്കകത്ത് വീടിനകത്ത് അച്ഛനും അമ്മയും ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയുന്ന കാലങ്ങളുണ്ടായിരുന്നു. ഇന്ന് രണ്ടുപേരുള്ളൂ, രണ്ട് മക്കളും അച്ഛനും അമ്മയുമാണെങ്കിൽ പോലും പരസ്പരം സംസാരിക്കാൻ കഴിയാത്ത ഒരു ലോകത്തിലൂടെയാണ് നമ്മളിന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
അസോസിയേഷൻ പ്രസിഡന്റ് സി.എൻ. വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. പറവൂർ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ഷോജോ വർഗീസ് സമ്മാനദാനം നിർവഹിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആഘോഷ കമ്മിറ്റി കൺവീനർ വി.എൻ. സജീവൻ ആദരിച്ചു. കോട്ടുവള്ളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിജ വിജു, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് കെ.എച്ച്. ജമാൽ, ഗ്രാമപഞ്ചായത്ത് അംഗം എ.കെ. രാജേഷ്, പട്രാക്ക് ജോയിന്റ് സെക്രട്ടറി വി.ബി. ജയപാൽ, പട്രാക്ക് സെക്രട്ടറി എൻ.എസ്. മനോജ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അസോസിയേഷൻ സെക്രട്ടറി സി.ആർ. ബാബു സ്വാഗതവും അജലകുമാരി നന്ദിയും പറഞ്ഞു. തുടർന്ന് റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.